കോലാലംപൂർ ടവറിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര പോയത്. ഒരു രാവിലെ ഒരു പതിനൊന്ന് മണി ആ ടൈമിനാണ് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത്. കോലാലംപൂരിലെ നാനൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള മലേഷ്യയിലെ ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഏഴാമത്തെ ടവറാണിത്. അതിൻ്റെ ഉയരം നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്ററായി, അതായത് ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് അടി വർദ്ധിപ്പിക്കാനുള്ള ഒരു ആൻറ്റിനയാണ് ഇതിൻ്റെ സവിശേഷത. ഇതിൻ്റെ പോഡിൻ്റെ മേൽക്കൂര മുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററാണ്. താഴെയുള്ള ടവറിൻ്റെ ബാക്കി ഭാഗത്ത് മുകളിലുള്ള ഭാഗത്ത് എത്താൻ ഓരോ കോണിപ്പടിയും ഒരു എലിവേറ്ററും ഉണ്ട്. അതിൽ ഒരു റിവോൾവിങ് റെസ്റ്റോറൻ്റ് അടങ്ങിയിരിക്കുന്നത്. ഇത് ഡൈനേഴ്സ് നഗരത്തിൻ്റെ വിശാലമായ കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തറക്കല്ലിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഒക്ടോബർ ഒന്ന്, മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. സ്ഥാനം പിന്നെ ഇത് ബുക്കിറ്റ് നാനാസ്, കോലാലംപൂർ, മലേഷ്യയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. പൂർത്തിയായത് പതിമൂന്ന് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ഇരുപത്തിയൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഇരുപത്തി മൂന്നിന് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പാണിത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ച് കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ വളരെ വിശാലമായതും ആ കെ എൽ ടവർ അതിൻ്റെ ഹൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഇതിനടുത്ത് എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. K L tower K L tower K L tower ഞാൻ പറഞ്ഞു നാനൂറ്റി ഇരുപത്തി ഒന്ന് എന്ന അതിൻ്റെ ബോർഡൊക്കെ ഉണ്ട്. ബോർഡിൻ്റെ അടുത്ത് വന്നിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, കോലാലംപൂർ ടവറിൻ്റെ ഔദ്യോഗിക തറക്കല്ല് ഇട്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ ഒന്നിനാണ്. പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു ടവറിൻ്റെ നിർമ്മാണം. മൂന്ന് ഘട്ടങ്ങളായിരുന്നു പ്രക്രിയ നടന്നിരുന്നത്. ജലാൻ ബുക്കിംഗ് നാനാസിൻ്റെ വീതി കൂട്ടലും നിർമ്മാണ സ്ഥലത്തു നിന്നും മണ്ണ് ഖനനവുമായിരുന്നു ആദ്യഘട്ടം. ഈ ഈ ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് പൂർത്തിയായത്. രണ്ടാം ഘട്ടം അടിത്തറയുടെയും നിർമ്മാണത്തോടെ ആരംഭിച്ച് ഏകദേശം അമ്പതിനായിരം ക്യൂബിക് മീറ്റർ കോൺക്രീറ്റ് മുപ്പത്തിയൊന്ന് മണിക്കൂർ തുടർച്ചയായി ഒഴിച്ച് അങ്ങനെ മലേഷ്യൻ നിർമ്മാണ വ്യവസായത്തിൽ ഒരു റെക്കോർഡ് സ്ഥാപിച്ചു. പില്ലിംഗ് ആവശ്യമില്ലാതെ അടിത്തറ പണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഒന്നിന് പൂർത്തിയായി.
മൂന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മാസത്തിൽ ആരംഭിച്ച സൂപ്പർ സ്ട്രക്ചറിൻ്റെ നിർമ്മാണത്തിനായിരുന്നു. ടവർ ഷാഫ്റ്റ് പിന്നീട് ടവർ ഹെഡ് സ്ഥാപിച്ചാണ് ടവറിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ടവർ ഹെഡിൻ്റെ അവസാന മിനുക്കുപണികൾ പ്രയോഗിച്ചതോടെ ടൂറിസ്റ്റ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. മുകളിലെ നിലയിലെ പ്രധാന ലോബി ഭീമാകാരമായ വജ്രങ്ങൾ പോലെ തിളങ്ങുന്ന അതിമനോഹരമായ ഗ്ലാസ് പൊതിഞ്ഞ താഴികക്കുടങ്ങളാൽ അലങ്കരിച്ചിരുന്നു. ഇസ്ഫഹാനിൽ നിന്നുള്ള ഇറാനിയൻ കരകൗശല വിദഗ്ധരാണ് മുർഖാനകളുടെ രൂപത്തിൽ ഈ താഴികക്കുടങ്ങൾ രൂപകൽപ്പന ചെയ്ത് ക്രമീകരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മഹാദീർ ടോപ്പിംഗ് ഔട്ട് ചടങ്ങ് നടത്തി. അവിടെ ആൻറ്റിന മാസ്റ്റ് സ്ഥാപിച്ചു. അങ്ങനെ ഭൂമിയിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരത്തിൽ ടവറിൻ്റെ അവസാന ഉയരവും അടയാളപ്പെടുത്തി. സൗകര്യങ്ങളും എല്ലാം സ്ഥാപിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഇരുപത്തി മൂന്നിന് മെനാറ കോലാലംപൂർ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. പൂർത്തീകരിക്കുമ്പോൾ മലേഷ്യയിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായിരുന്നു ഇത്. മൂന്ന് വർഷത്തിനു ശേഷം പെട്രോണാസ് ഇരട്ട ഗോപുരങ്ങൾ അതിനെ മറികടന്നു രാജ്യത്ത്. മറ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഒക്ടോബർ ഒന്നാം തീയതി മഹാദീർ മെനാറ കോലാലംപൂർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. പിന്നെ വിശിഷ്ടാതിഥികൾ നിരവധി ഉണ്ടായിരുന്നു. വിശിഷ്ടാതിഥികളിൽ എന്ന് പറഞ്ഞാൽ കോലാലംപൂർ ടവർ തന്നെ മലേഷ്യൻ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തുറന്നതു മുതൽ സംസ്ഥാന നിയന്ത്രണത്തിലുള്ള ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയായ ടെലികോം മലേഷ്യയുടെ ഉപസ്ഥാപനമായ Menara Kuala Lumpur S D N B H ഡിയുടെ ഇളവിലാണ് ഇത് പ്രവർത്തിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്. ഇതിനുള്ള കരാർ അവസാനമായി രണ്ടായിരത്തി പതിനൊന്ന് പത്ത് വർഷത്തേക്ക് പുതുക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെ മിനാറ കോലാലംപൂർ കോലാലംപൂരിൽ എത്ര അറുപത്തഞ്ച് പോയിൻറ്റ് ആറ് ദശലക്ഷം വരുമാനത്തിൽ ആർ എം ഇരുപത് പോയിൻറ്റ് ഒൻപത് ദശലക്ഷം അറ്റദായം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒക്ടോബർ മുപ്പത്തൊന്ന് സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഹൈഡ്രോഷോപ്പ് സൺ ഈ ഇളവ് ആർ എം മൂന്ന് പോയിൻറ്റ് ഒമ്പത് മില്യൺ രൂപയ്ക്ക് കൈമാറിയതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഹൈഡ്രോഷോപ്പിൻ്റെ ഉടമസ്ഥതയെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. പക്ഷേ അത് വൺ മില്യൺ മാത്രം പണമടച്ചുള്ള മൂലധനമുള്ള ഷെയർ കമ്പനിയും അതിൻ്റെ രണ്ട് ഡയറക്ടേഴ്സും ബിസിനസ് കൺസൾട്ടന്റുമായ അസം കോർപ്പറേറ്റ് സർവീസിൻ്റെ സെക്രട്ടറിമാരാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇളവ് പുതുക്കേണ്ടതില്ലെന്ന് ടെലികോം മലേഷ്യ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പുതിയ ഇള ബിസിനസ്സിൻ്റെ സ്വഭാവത്തിൻ്റെ മാറ്റത്തിൻ്റെ പ്രധാന കാരണം പുതിയ ഇള ഇളവുകാരെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ ഗവൺമെൻറ് ഏറ്റെടുത്തു. ഇപ്പോൾ പ്രധാനമന്ത്രി ഇസ്മയിൽ സാബ്രി യാക്കോബിൻ്റെ നേതൃത്വത്തിലാണ് ഒരു ബാരിസൻ നാഷണൽ പെരിക്കാഡൻ നാഷണൽ സഖ്യം നിയന്ത്രിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഡിജിറ്റൽ മന്ത്രി ഹർമി ഫഡാസിൽ പറയുന്നതനുസരിച്ച് ടെലികോം മലേഷ്യ ഇപ്പോഴും ടവറിനുള്ള ഇളവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ മൂന്നാം ഇടക്കാല കാലയളവിൽ കീഴിൽ പ്രവർത്തിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. World Federation of the Great ടവേഴ്സിൻ്റെ അംഗമായ കോലാലംപൂർ ടവർ വിവിധ പ്രക്ഷേപണ ആവശ്യങ്ങൾക്കായി നിരവധി സംഘടനകൾ ഉപയോഗിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ടെലിവിഷൻ പ്രക്ഷേപണത്തിനായി മാത്രം ഉദ്ദേശിച്ചുള്ള നിർമ്മാണ സമയത്ത് റേഡിയോ ആൻറ്റിനകൾ ഉൾപ്പെടുത്തിയിരുന്നു. ടവറിൻ്റെ ആൻറ്റിന ഉപയോഗിക്കുന്ന ടെറസ്ട്രിയൽ ടെലി ടെലിവിഷൻ സ്റ്റേഷനുകൾ ടവർ ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. മീഡിയ ടെലികമ്മ്യൂണിക്കേഷനും ബ്രോഡ്കാസ്റ്റിംഗ് ടവറിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന ടെലിവിഷൻ സ്റ്റേഷനുകളിൽ സ്വകാര്യ സ്റ്റേഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. മലേഷ്യ നിലവിൽ അനലോഗ് ബ്രോഡ്കാസ്റ്റിംഗ് ഉപയോഗിക്കുന്നു. എല്ലാ ടെലിവിഷൻ സംപ്രേക്ഷണവും അനലോഗ് ആയിരിക്കും. കോലാലംപൂർ ടവർ പൂർണ്ണമായും ഡിജിറ്റൽ പ്രക്ഷേപണത്തിനുള്ള വിശ്വസനീയമായ ബ്രോഡ്കാസ്റ്റിംഗ് ആൻറ്റിനയല്ല. കാരണം വനങ്ങളായും ഉയർന്ന കെട്ടിടങ്ങളായും ചുറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ ഉയർന്ന ഫ്രീക്വൻസി തരംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യാൻ ടവറിന് ഉയരമില്ല. ബദലായി നാനൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ, അതായത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് അടി ഉയരമുള്ള പുതിയ ഒരു കോലാലംപൂർ ടവറിനെ കുറിച്ച് കൂടുതൽ ആകർഷണമാക്കുന്നതിനായി മീഡിയ പ്രൈമ ബെർഹാദിലെ ഒരു സ്വതന്ത്ര വായു ടെറസ്ട്രിയൽ വാണിജ്യ പ്രക്ഷേപണത്തിനായി തങ്ങളുടെ ട്രാൻസ്മിറ്റിംഗ് സ്റ്റേഷനുകൾ പുതിയ ടവറിലേക്ക് മാറ്റാൻ പദ്ധതിയിടുന്നവർ അതിൻ്റെ ഡിജിറ്റൽ ബ്രോഡ്കാസ്റ്റിംഗ് ആൻറ്റിന നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് വരെ നീട്ടുന്ന പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ടവറിൻ്റെ ആൻറ്റിനയുടെ ഉയരം നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ വർദ്ധിപ്പിക്കുന്നതിന് ഘടന തന്നെ ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇതിന് ഏകദേശം ആർ എം ഫോർ ബില്യൺ ചെലവ് വരും. ഈ ചെലവ് വഹിക്കുന്നതിനു പുറമെ ട്രാൻസ്മിറ്റിംഗ് സ്റ്റേഷൻ നവീകരിക്കുന്നതിന് കമ്പനി ആർ എം മൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ ചെലവഴിക്കുകയും ഓരോ ബ്രോഡ്കാസ്റ്റിംഗർക്കും നാലിരട്ടി കൂടുതൽ ഏരിയ വാഗ്ദാനം ചെയ്യുന്നു.
നിലവിൽ ക്വാലാലംപൂരിൽ വ്യോമയാന നിയന്ത്രണങ്ങൾ ക്വാലാലംപൂർ ടവറിന്റെ ഉയരം പരിമിതപ്പെടുത്തുന്നു. എന്നാൽ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെയും ഏജൻസികളുടെയും വിഷയം ചർച്ച ചെയ്യാൻ കമ്പനി പദ്ധതിയിടുന്നതായി അറിയിച്ചു. എന്നിരുന്നാലും ഈ പദ്ധതികൾ യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ക്വാലാലംപൂർ ടവർ ടെലിവിഷൻ തരംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത് നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നഗരത്തിന്റെ മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച കാണാൻ വിനോദസഞ്ചാരികൾ കെ എൽ ടവർ.